ദൈവ തിരുനാമത്തിന്റെ മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ മാതാവിനോടും തിരുകുമാരനോടും ഒരായിരം നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ മാതാവ് വഴി എനിക്ക് കിട്ടിയ നന്മകളെയും സാക്ഷ്യങ്ങളാക്കി ഇവിടെ ഏറ്റുപറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് സ്നേഹ പി തോമസ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 മെയ് 20-ാം തീയതിയാണ്. ഇതെൻ്റെ മമ്മിക്ക് കിട്ടിയ ഒരു സാക്ഷ്യം, ഒരു നന്മയെ പറ്റിയാണ് ഞാനിന്നിവിടെ പറയാൻ നിൽക്കുന്നത്. എൻ്റെ മമ്മി ഈ വർഷം മാർച്ച് മാസം ഒരു അബ്ഡോമിനൽ സ്കാൻ, ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുകയും അതിൽ ഞാൻ ആ സമയത്ത് ഞാനൊരു നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാനിപ്പോൾ പാസ്സായി. ആ സമയത്ത് ഞാൻ ഹോസ്റ്റലിൽ താമസിക്കുകയായിരുന്നു, സ്റ്റേ ആയിരുന്നു. അപ്പോൾ എൻ്റെ മമ്മി അവിടെ സ്കാൻ ചെയ്യുകയും അവിടെ മമ്മിക്ക് പലതര വിഷയങ്ങളും അബ്ഡോമിനിൽ ഉണ്ടെന്ന് പറയുകയും ഫാറ്റി ലിവർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുകയും, പക്ഷേ ആ റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് ആകെപ്പാടെ ഒരു സങ്കടമാണ് അന്നുണ്ടായത്. അതായത് മമ്മിയുടെ സെർവിക്സ് റീജിയണിൽ ഒരു ചെറിയ സിസ്റ്റലേഷൻ ഉണ്ടെന്ന് അവിടെ അന്ന് പറയുകയും ചെയ്തു. അന്ന് ഡോക്ടർ മമ്മിയോട് ജസ്റ്റ് ആ ഒരു പാപ്സ്മിയർ ടെസ്റ്റ് എടുത്തപ്പോൾ മമ്മി ചോദിച്ചു, എന്താണ് ഇതിപ്പോൾ എടുക്കാൻ കാര്യം? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ജസ്റ്റ് ചുമ്മാ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ റിസൾട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു 1 മന്ത് കഴിഞ്ഞ് മാത്രമേ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇത് മമ്മി അത്ര കാര്യമാക്കി എടുത്തില്ല. മമ്മി അതെനിക്ക് വാട്സപ്പ് ചെയ്ത് തരികയും അന്ന് എനിക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആകപ്പാടെ ഞാൻ അതിൻ്റെ ടെൻഷനിൽ നിൽക്കുമ്പോൾ മമ്മി എനിക്കിത് അയച്ചു തരികയും ഞാൻ ഇതിൻ്റെ റിസൾട്ടിൻ്റെ കാണുകയും ചെയ്തു. ആ സമയത്ത് നമുക്കറിയാം, നമ്മളൊരു മെഡിക്കൽ ഫീൽഡിൽ നടന്നു പോകുമ്പോൾ ഒരു പാപ്സ്മിയർ ടെസ്റ്റ് നടത്തുക എന്ന് പറഞ്ഞു കഴിയുമ്പം എന്തിനായിരിക്കും അതിലൊരു ക്യാൻസറിൻ്റെ ഒരു സിസ്റ്റ് ആണെന്ന് അവർക്കൊരു തോന്നലുണ്ടായിട്ടായിരിക്കാം അതങ്ങനെ മമ്മിക്കൊരു പാപ്സ്മിയർ ടെസ്റ്റ് നടത്തിക്കഴിഞ്ഞ് ഞാൻ മമ്മിയോട് ചോദിച്ചു, മമ്മി അവരെന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. എനിക്ക് ആകെപ്പാടെ സങ്കടം വന്നിട്ട് ഞാൻ ആദ്യം നോക്കിയത് എൻ്റെ അമ്മ മാതാവിനെയായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് അമ്മ മാതാവിനോട് എൻ്റെ കണ്ണ് നിറഞ്ഞു. എൻ്റെ കൂട്ടുകാർക്ക് ആർക്കും അറിയില്ല. ഞാൻ ആകെ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞത് മമ്മിക്ക് ഫാറ്റി ലിവർ ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, റിസൾട്ട് വരുന്നിടം വരെ ഞാനിത് ആരോടും പറയില്ല. അമ്മ മാതാവിനോട് ഞാൻ പറയും, അത് കഴിഞ്ഞ് അത് ആ മമ്മിയോട് പറഞ്ഞ് ഞാൻ അമ്മ മാതാവിനോട് വന്ന് സാക്ഷീകരിക്കും എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കോ എൻ്റെ വീട്ടുകാർക്കോ ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ അമ്മ മാതാവിന് കൂടുതലായിട്ട് ഇരുന്ന് പ്രാർത്ഥിച്ചു. അമ്മയുടെ റിസൾട്ട് വരുന്ന സമയത്ത് അത് നെഗറ്റീവാക്കി എനിക്ക് കാണണം, വേറെ ഒന്നും എനിക്ക് കാണണ്ട. എൻ്റെ മമ്മി ഒരു രോഗിയായിട്ട് കാണാനോ അങ്ങനെ ഒരു സിസ്റ്റോ ക്യാൻസറോ ഒന്നുമായിട്ട് കാണാനോ എനിക്ക് സാധിക്കില്ല അമ്മ മാതാവേ, എനിക്ക് അതിന് കഴിയുകയില്ല. അമ്മ മാതാവ് തന്നെ അത് നെഗറ്റീവാക്കി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി എന്നെ ഉയർത്തണമെന്നും അമ്മയുടെ മുന്നിൽ വന്നത് ഇങ്ങനെ നിന്നുകൊണ്ട് തന്നെ സാക്ഷ്യം പറയാൻ എനിക്ക് കഴിയണമെന്നും ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു.
അങ്ങനെ ഏപ്രിൽ 23-ാം തീയതി ഞാനിവിടെ വന്ന് ഇവിടെ വന്ന് മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിച്ചു, അടുത്ത വട്ടം ഞാൻ വരുമ്പോൾ എൻ്റെ മമ്മിയും കൊണ്ട് ഞാനിവിടെ നിൽക്കണം, നിന്നിട്ട് ഞാൻ സാക്ഷ്യം പറയണം എൻ്റെ മമ്മിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നുള്ള കാര്യം. ആദ്യം ഞാൻ ഡോക്ടറിനടുത്ത് ചെന്ന് ചോദിച്ചു, റിസൾട്ടും കാര്യങ്ങളും ആയോ? റിസൾട്ട് ആയിട്ടില്ല. ഏപ്രിൽ 23-ാം തീയതി ഞങ്ങളിവിടെ വീണ്ടും വരികയും ഞാനും എൻ്റെ കൂട്ടുകാരും ഒന്നിച്ചാണ് വന്നത്. ആ ഉടമ്പടിയിൽ എടുത്തപ്പോൾ മമ്മിയുടെ കാര്യം ഞാൻ എടുത്ത് എഴുതുകയും ചെയ്തു. അതെനിക്ക് നെഗറ്റീവായി കാണണം, മമ്മിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. ഉടമ്പടി എടുത്ത് ഏപ്രിൽ 30-ാം തീയതി ഞാൻ നോക്കുകയും അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് നെഗറ്റീവായി എന്നെനിക്ക് കാണാനും സാധിച്ചു. അതെനിക്ക് ഒരുക്കി തന്ന എൻ്റെ അമ്മ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അടുത്തതായി എനിക്ക് ഫോർത്ത് ഇയറിൻ്റെ എക്സാം, ഞാനൊരു നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഫോർത്ത് ഇയറിൻ്റെ എക്സാം നല്ല പാടായിരുന്നു. അത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെയും ഭയങ്കര ടെൻഷന് കാര്യങ്ങൾ, അവസാനത്തെ വർഷം ഗ്രാജുവേഷൻ എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് പഠിച്ചിറങ്ങി നമ്മൾ പാസ്സായി മുന്നോട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു എക്സാമിൽ എൻഡിൽ വന്ന് നിൽക്കുക. ആ സമയത്ത് ഞാൻ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുകയും ഞാനും എൻ്റെ കൂട്ടുകാരും ഒന്നിച്ച് നിന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എക്സാമിൻ്റെ സമയമായി. മാതാവിൻ്റെ ഈ കാശ് രൂപം പിടിച്ചോണ്ട് മാത്രമേ ഇതുവരെ എഴുതിയിട്ടുള്ള ഏത് എക്സാമിനും ഞാൻ പോകത്തുള്ളായിരുന്നു. ഇവിടുന്ന് വെഞ്ചരിച്ച് കിട്ടിയ ഉപ്പും എടുത്ത് ഞാൻ എക്സാം ഹാളിൽ കയറുന്നതിന് തൊട്ട് മുന്നേ തന്നെ അമ്മമാതാവിനോട് പറയും, എൻ്റെ കൂടെ കയറണം, അമ്മമാതാവ് എൻ്റെ എക്സാം ഹാളിൽ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, അമ്മമാതാവ് യേശു ഉണ്ടായിരിക്കണം, അടുത്ത് വന്ന് തന്നെ നിന്ന് അമ്മമാതാവ് എനിക്ക് പറഞ്ഞു തരുന്നത് മാത്രമേ എനിക്ക് എഴുതാൻ പറ്റത്തുള്ളൂ, ഞാനല്ല എഴുതുന്നത്, അമ്മമാതാവ് എൻ്റെ കൈ പിടിച്ച് തന്നെ അത് എഴുതിപ്പിക്കണം, എന്നാൽ മാത്രമേ ഞാനിതിൽ ജയിക്കുകയുള്ളൂ, എൻ്റെ കഴിവ് കൊണ്ടൊന്നുമല്ല, അങ്ങ് അവിടുന്ന് തന്ന ഉത്തരങ്ങൾ മാത്രമേ എനിക്ക് എഴുതാൻ പറ്റുള്ളൂ എന്ന് ഞാൻ ഉറക്കെ അവിടുന്ന് പ്രാർത്ഥിച്ച് ഞാൻ എക്സാം ഹാളിൽ കയറുമ്പോൾ അമ്മ മാതാവിനെ കൈ പിടിച്ചുകൊണ്ട് കയറും. അവിടെ ചെന്ന് ഇരുന്ന് ഞാൻ അവിടെ ഉപ്പ് വിതറി എക്സാമിലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസും കാണുമ്പോഴും എനിക്കറിയാവുന്നത് ഞാൻ സ്പീഡിൽ എഴുതി തീർക്കുമ്പോൾ ഞാൻ ഓർക്കും എൻ്റെ കൈ പിടിച്ചെഴുതുന്നത് എൻ്റെ അമ്മ മാതാവ്, എൻ്റെ യേശുവാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതെന്നുള്ളത്. ആ സമയത്ത് ഓരോ ക്വസ്റ്റ്യൻ എഴുതി കഴിയുമ്പോഴും ഞാൻ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേയും കൃപ നിറഞ്ഞ മറിയുമ്പോഴും ഞാൻ ഉറക്കെ പ്രാർത്ഥിച്ചിട്ട് ഞാനതെല്ലാം അറ്റൻഡ് ചെയ്ത് OBG exam, അതായത് ഒരു ഗൈനക്കോളജി സബ്ജക്റ്റാണ്, അത് എനിക്ക് ഇച്ചിരി ടഫായിട്ട് തന്നെയാണ് നിന്നിരുന്നത്. അപ്പോൾ ഞാൻ എഴുതി കോൺഫിഡൻസ് ആയിരുന്നു. പക്ഷേ എഴുതി ഞാൻ വെളിയിൽ വന്നപ്പോൾ 2 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ അറ്റൻഡ് ചെയ്തില്ല എന്നെനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ എൻ്റെ മമ്മിയെ വിളിച്ചു, കാര്യം പറഞ്ഞു. എനിക്ക് ആകെപ്പാടെ വിഷമമായി, കാരണം ഒരു 2 മാർക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫെയിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു ടെൻഷൻ. മമ്മി പറഞ്ഞു നീ പേടിക്കണ്ട, പപ്പായും പറഞ്ഞു നീ പേടിക്കണ്ട, അമ്മ മാതാവിനെ മുറുക്കെ പിടിക്ക്, പാസ്സാകും, കുഴപ്പമില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറക്കെ മുറുക്കെ പിടിച്ചത് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ മെയ് മാസം 8-ാം തീയതി എൻ്റെ റിസൾട്ട് വരികയും ഞാൻ നോക്കുമ്പോൾ ഫസ്റ്റ് ക്ലാസ്സോടെ ഞാൻ അതിന് പാസ്സാകുകയും ചെയ്തു. അമ്മ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണത്. അന്നും ഞാൻ പ്രാർത്ഥിച്ചത് ഇതുപോലെ വന്നു നിന്ന് ഇവിടുന്ന് സാക്ഷ്യം പറയാൻ, ഏറ്റു പറയാൻ എനിക്ക് കഴിയണമേ എന്നായിരുന്നു.
പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പത്രം ഞാൻ മേടിക്കുകയും എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ അവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് എൻ്റെ ജൂനിയേഴ്സിനും ഒക്കെ കൊടുക്കുമ്പോൾ അവിടെ തെലുങ്കു കുട്ടികളുണ്ട്. അപ്പോൾ ഇതെല്ലാവരുടെ കയ്യിലും മാതാവിൻ്റെ ഫോട്ടോയും ഇരിക്കുന്നത് കാണുമ്പോൾ അവർക്കാകെ ഒരു ഡൗട്ടാണ്, ഇതെന്താണ്, എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ കൊടുക്കുന്നതെന്നുള്ളത്. അന്ന് അറിയുന്ന രീതിയിൽ ഞങ്ങൾ അവരോടെല്ലാവരോടും ഇത് കൃപാസനം എന്ന് പറഞ്ഞ മാതാവാണ്, ഇവിടെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്, നിരവധി സാക്ഷ്യങ്ങളും കാര്യങ്ങളും മാതാവ് നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിക്കുമെന്ന് ഞാൻ ഏറ്റവും അവരോട് പറയുമായിരുന്നു. ഭാരപ്പെട്ടിരിക്കുന്ന കുറേ കുട്ടികളെ കാണുമ്പോഴും ഞാൻ പറയും, നീ കൃപാസനത്തിൽ പോയി കഴിഞ്ഞ് അവിടെ നിന്ന് പ്രാർത്ഥിക്ക്, എന്നിട്ട് എക്സാം എഴുത്, പാസ്സാകും, മാതാവ് അവിടുന്ന് കാക്കും എന്ന് തന്നെ ഞാൻ ഉറച്ചു പറയുമായിരുന്നു. പിന്നെ എൻ്റെ ആത്മീയ വളർച്ച എന്ന് പറയുമ്പോൾ ഞാൻ കൂടുതലായിട്ട് ബൈബിള് വായിക്കാൻ തുടങ്ങി, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏറ്റവും വലുത് എൻ്റെ അമ്മ മാതാവിനോടും യേശുവിനോട് കൂടുതലായിട്ട് അടുക്കാനാണ് എനിക്ക് സാധിച്ചത്. അതായത് ഞാനിപ്പോൾ എവിടെ പോവുകയാണെങ്കിലും എനിക്കിപ്പോൾ എന്ത് വിഷമം വന്നോട്ടെ, സങ്കടം വന്നോട്ടെ, ഞാൻ ആദ്യം ഓടിച്ചെന്ന് അമ്മ മാതാവിനോട് പറയും, എൻ്റെ യേശുവിനോട് പറയും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു സംസാരിക്കുന്ന പോലെ നല്ലപോലെ നിന്ന് സംസാരിച്ച്, ഇപ്പം ഞാൻ വാഹനം ഓടിക്കുകയാണെങ്കിൽ തന്നെയും ഈ മാതാ കാശുരൂപവും കൊന്തയും ഞാൻ എൻ്റെ ബാഗിലിട്ടിട്ട് മാത്രമേ മാതാവെ സംരക്ഷണയായി എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പറഞ്ഞിട്ട് മാത്രമേ ഞാൻ വാഹനം എടുക്കാറുള്ളൂ. അങ്ങനെ എവിടെ പോയാലും ഞാനങ്ങനെ മാതാവിനോട് സംസാരിച്ചു. ഏത് വിഷമം പ്രതിസന്ധിയിൽ പോയാൽ പോലും ഈ ഒരു കാശുരൂപം പിടിച്ച് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ മാതാവ് ഒന്നിനും എനിക്കൊരു തടസ്സവും വന്നിട്ടില്ല. എപ്പോഴും എൻ്റെ വഴി തുറന്നു തന്നെ അവിടെ കാണിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അമ്മ മാതാവിനോട് നന്ദി പറയാറും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്രയും ചെയ്തു തന്ന എൻ്റെ മാതാവിനോടും എൻ്റെ യേശുവിനോടും ഒരായിരം നന്ദി പറയുന്നു.
1 യോഹന്നാൻ 3-ാം അധ്യായം 1-ാം തിരുവചനം പറയുന്നു, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്, ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. സ്നേഹ പി തോമസ് ഇവിടെ നമ്മളോട് പങ്കുവച്ച മനോഹരമായ സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. തൻ്റെ എല്ലാ വിഷയങ്ങളിലും അമ്മ മാതാവിനെ സമീപിക്കാൻ മാത്രം ഒരു വലിയ ഫ്രീഡത്തിലേക്ക് ഈ ഉടമ്പടി അവരെ എത്തിച്ചു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. മമ്മിയുടെ ഒരു മെഡിക്കൽ ആവശ്യത്തിന് വേണ്ടിയാണ് പരിശുദ്ധ അമ്മയുടെ അടുത്ത് ചെന്ന് മകൾ സംസാരിക്കാൻ തുടങ്ങിയത്. വളരെ ശക്തമായി പറയുകയാണ്, മാതാവിനോട് അങ്ങോട്ട് ഓർഡർ കൊടുക്കുന്ന ഒരു ഉടമ്പടിയുടെ പ്രത്യേകതയാണ് നമ്മളിതിൽ കാണുന്നത്. എനിക്കിത് വേണം, എൻ്റെ അമ്മ ഒരു രോഗിയായി കാണാൻ എനിക്ക് ആഗ്രഹമില്ല, ഓർഡർ അങ്ങോട്ടാണ്. ഇവിടെ കരഞ്ഞ് വിളിക്കലോ വിഷമങ്ങളോ ഒന്നുമല്ല. ഞാനും മാതാവുമായിട്ടുള്ള ആ തിക്ക് ഫ്രണ്ട്ഷിപ്പിൽ, തിക്ക് ബോണ്ട്, ലവ് ബോണ്ടിൽ ഇവൾക്ക് പറയാനായിട്ട് സാധിച്ചു, മാതാവേ എനിക്കിത് വേണം. മാതാവ് അത് സാധിച്ചു കൊടുക്കുകയാണ്. തൻ്റെ അമ്മയ്ക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ ആ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാൻ അവർക്ക് ആ അവരുടെ ആ ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്ന് മകൾ സാക്ഷ്യപ്പെടുത്തി. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഈ മകളുടെ പഠന കാലഘട്ടത്തിലുണ്ടായ ബുദ്ധിമുട്ടുകൾ, തനിക്ക് എന്ത് ടെൻഷൻ ഇൻ ബിറ്റ്വീനിൽ വന്നാലും എനിക്ക് അപ്രോച്ച് ചെയ്യാൻ എൻ്റെ അമ്മയുണ്ടല്ലോ, വേഗം അമ്മയുടെ അടുത്ത് നിന്ന് കാര്യം പറഞ്ഞ് ഈശോയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കുന്ന ഒരു വളരെ പേഴ്സണൽ കോൺഫിഡൻസ് ഈ മകൾക്ക്, ഇൻറ്റിമസി ഈ മകൾക്ക് വന്നു എന്നാണ് ഈ സാക്ഷ്യം നമ്മെ സ്ഥിരീകരിക്കുന്നത്. എന്തുമാത്രം ഈശോയോട് അടുത്തു കഴിഞ്ഞു, പരിശുദ്ധ അമ്മയോട് എന്തുമാത്രം ഫ്രീഡം വന്നു കഴിഞ്ഞു എന്ന് ജീവിതാനുഭവങ്ങൾ ഉടമ്പടിയിലൂടെ ഈ മകൾ പഠിച്ചു കഴിഞ്ഞു. ഈ യങ് ഏജിൽ ഈ മകൾക്ക് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ, ഉടമ്പടിയിൽ ജീവിക്കാൻ, പഠന കാലഘട്ടത്തിൽ തനിക്ക് ഉടമ്പടിയിലായിരിക്കുവാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഈ മകൾക്ക് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഏതൊരു ഹെക്റ്റിക് അവസ്ഥകളെയും ഫേസ് ചെയ്യാൻ സാധിക്കും. പരിശുദ്ധ അമ്മ അതിനോട് കൂടെ നിൽക്കും, പരിശുദ്ധ അമ്മ അതെല്ലാം ക്രമീകരിച്ചു കൊടുക്കും എന്ന് വളരെ വ്യക്തമാക്കി നമ്മളോട് സംസാരിക്കുന്ന ഒരു വലിയ പങ്കുവെക്കലാണ് നാം ഇപ്പോൾ കേട്ടത്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി ഈ സാഹസ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.